ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ മനോഹർ നിഷനെ ഫോൺ വിളിക്കാൻ പറഞ്ഞതിന് ശേഷം നിഷനെ സംസാരിച്ചിട്ട് മനോഹറിന്റെ കയ്യിലേക്ക് ഫോൺ തിരിച്ചു കൊടുക്കുവാട്ടെ രാഹുല്. ആ സമയത്ത് മനോഹർ തിരിച്ച് റൂമിൽ പോണ സമയത്ത് അയ്യോ നടു വയ്യായേ എന്ന് പറയാണ്. എന്താടാ ആരെങ്കിലും നിന്റെ മോന്ത കിട്ടും അതുപോലെ തന്നെ നടുവിലിട്ട് നല്ല കിഴുക്ക് തന്നെന്ന് തോന്നുന്നു എന്ന് പറയാണ്. അതെ തന്നു, അതുകൊണ്ട് നല്ല വേദനയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ചിലപ്പോ നാളെ എന്റെ പുറമൊക്കെ നന്നായിട്ട് കിഴിയിടേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. രാഹുലാണെങ്കിൽ മനോഹറിനെ ദേഷ്യത്തോടെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവാണ്. ശേഷം കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശ് ലക്ഷ്മിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്ന സമയത്ത് ലക്ഷ്മി ആ സമയത്ത് പ്രകാശിനെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. പ്രസാദം കിട്ടി, ഞാൻ ചന്ദനം തൊട്ടു, സിന്ദൂരവും ചാർത്തി എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും പ്രകാശൻ പറയണ്ട്, എനിക്ക് കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. തിരിച്ച് ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കും വല്ലാത്ത ആഗ്രഹമുണ്ട്, പക്ഷെ വരാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്ന് പറയുമ്പോ പ്രകാശൻ തിരിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയുവാട്ടോ. ലക്ഷ്മി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര ഇയാളെങ്ങാനും ഇങ്ങോട്ടേക്ക് കെട്ടിയെടുക്കോ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അതെ, എൻ്റെ അനിയന്മാരൊക്കെ യു കെയിലാണ്, ഞാൻ അവിടെയാണ്, തിരിച്ചു വരാൻ ഒരു മാസമെങ്കിലും സമയമെടുക്കും എന്ന് പറയുന്നുണ്ട്. പ്രകാശൻ ആ മെസ്സേജ് വായിക്കുമ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ അപ്പൊ കുടുംബസമേതം യു കെയിലാണെന്ന് തോന്നുന്നു, പ്രകാശ നീ രക്ഷപ്പെട്ടു, കല്യാണം കഴിഞ്ഞാ നിനക്ക് യു കെ യു എസ് എന്നൊക്കെ പറഞ്ഞ് കറങ്ങി നടക്കാം എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുവാണ്. അതിനുശേഷം പ്രകാശൻ ഒന്ന് ബാക്കിലേക്ക് ഇരുന്നതിന് ശേഷം നല്ലൊരു സെൽഫി ഹായ് എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ സെൽഫി കാണുമ്പോഴേക്കും ലക്ഷ്മിക്കാകെ ദേഷ്യം വരുവാണ്. വൃത്തികെട്ടവൻ, ഇയാളെ മരിച്ചാൽ പോലും കാണരുതെന്ന് വിചാരിച്ചതാണ്, എന്നാലും കുഴപ്പമില്ല, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഇയാളുടെ മന മുഖത്തെ സന്തോഷം മാഞ്ഞു പോകും, ഇയാളുടെ കണ്ണിന്ന് ചുടുചോര വരും, ചുടുചോര. അതിനെ വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ മോളും ഇത്രയും കഷ്ടപ്പെടുന്നത്, വൃത്തികെട്ടവൻ. ആ ശരിയെങ്കിൽ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മി മെസ്സേജ് അയക്കുമ്പോൾ ഓക്കെ ഡിയർ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഇംഗ്ലീഷിൽ മെസ്സേജ് അയക്കും കേട്ടോ. ഓ ഇംഗ്ലീഷിൽ അയാളെ മെസ്സേജ് അയക്കുന്നു, മലയാളം പോലും ശരിക്കും എഴുതാനും വായിക്കാനും അറിയാത്ത ആളാ ഇംഗ്ലീഷിൽ മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞിട്ട് പുച്ഛത്തോടു കൂടി ചിരിക്കുവാണ് ലക്ഷ്മി. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിനെ കിരണിനെ രൂപനും സേനനെയാണ്. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, കല്ലുമോന് എന്താണ് പിരിഞ്ഞിരിക്കണത് കല്യാണിക്ക് വല്ലാത്ത വിഷമമാണെന്ന് എനിക്കറിയാം, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കല്ലുമോനെ കൂട്ടിക്കൊണ്ടുപോവാ എന്ന് സേനൻ പറയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, അത് കൊള്ളാം, ഇവള് പറഞ്ഞതല്ലേ കല്ലുമോനെ യാത്ര പറയാൻ വല്ലാതെ ബുദ്ധിമുട്ടാണ്, വിഷമമാണെന്ന്, അതുകൊണ്ടല്ലേ കല്ലുമോനെ കൂട്ടിക്കൊണ്ടുവരാത്തത് എന്ന് പറയുമ്പോ സേനൻ പറയുന്നുണ്ട്, ആ അത് ശരിയാ, കല്ലുമോനെ പിരിഞ്ഞിരിക്കാൻ കല്യാണിക്ക് വല്ലാത്ത വിഷമമാണ്, പക്ഷെ അതിനേക്കാളും വിഷമമാണ് ഇവിടെ ആൾക്ക് ഭാര്യനെ പിരി പിരിഞ്ഞിരിക്കാൻ, കിരണിനെ നാളെ മുതൽ എന്താകുമോ എന്തോ എന്ന് പറയുമ്പോ ആ അത് അച്ഛൻ പറഞ്ഞ ശരിയാണ്, എനിക്ക് ഭാര്യനെ പിരിഞ്ഞിരിക്കാൻ വല്ലാത്ത വിഷമമാണ്, അത് അച്ഛന് നന്നായിട്ട് മനസ്സിലാവും, കാരണം അച്ഛനും ഒരുപാട് വർഷം ഭാര്യനെ പിരിഞ്ഞിരുന്നതല്ലേ എന്ന് പറയുമ്പോ ഉം കണ്ടോടോ ഞങ്ങളുടെ മോൻ ഞങ്ങൾക്കിട്ടൊരു പണി ഒരു പാര പോലെ സംസാരിച്ചത് എന്ന് പറഞ്ഞിട്ട് സേനൻ രൂപേനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
ശേഷം കിരണിയുടെ കല്യാണത്ത് സേന പറയണ്ട്, മോളെ ഇവിടുത്തെ കാര്യം ഒന്ന് ആലോചിച്ചിട്ട് മോള് വിഷമിക്കരുത് കേട്ടോ. ചില സമയത്ത് നമ്മൾ സംശയത്തോടിരിക്കുമ്പോൾ ദൈവം തന്നെ നമ്മളെ കൈ പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. അത് നല്ലതിന് വേണ്ടിട്ടാ. മോള് നാളെ അവിടെ പോയിട്ട് സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും പങ്കുചേരണം, ചടങ്ങിനെയൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യണം എന്ന് പറയാണ്. കല്യാണി പറയുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല അച്ഛാന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, ദേ അതൊന്നും ഓർത്ത് അച്ഛനും അമ്മയും വിഷമിക്കണ്ട, ഇവളെവിടെയെങ്കിലും പെർഫോം ചെയ്ത് തുടങ്ങിയാലുണ്ടല്ലോ ഭ്രാന്ത് പിടിച്ച പോലെ ഇവള് നന്നായിട്ട് പെർഫോം ചെയ്യും. അതെങ്ങനെ പെർഫോം ചെയ്തു എന്ന് കല്യാണി എന്ന് ചോദിക്കുമ്പോ ഇവള് പറയും, ആ അതൊക്കെ അങ്ങനെ ചെയ്തു, പക്ഷെ ഇനി പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ എന്നൊരു വാക്ക് ഇവള് പറയും എന്ന് പറയുമ്പോ നമ്മുടെ രൂപയും സേനും ചിരിക്കുവാണ്. അതിനുശേഷം നമ്മുടെ കല്യാണിയും കിരണും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് കിരണും കല്യാണിയും അങ്ങനെ റൂമിലേക്ക് പോകുവാട്ടോ. അതിനുശേഷം കിരൺ നോക്കുമ്പോഴേക്കും കല്യാണിയുടെ ബാഗൊക്കെ തപ്പിക്കൊണ്ടിരിക്കുക. ആ കിരണേട്ടൻ ഇതെന്താ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോ, അതെ താനെന്തെങ്കിലും സാധനം മറന്നു വെച്ചോന്ന് ഞാൻ നോക്കുമായിരുന്നു. ഓ ഒന്നും മറന്നു വെച്ചിട്ടില്ല കിരണേട്ടാ, ഇനി രണ്ടു മൂന്ന് സാധനം കൂടി വെക്കാനുണ്ടതേ. അമ്മ അച്ചാറോ ചമ്മന്തിപ്പൊടിയോ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ഹാ അതേതായാലും നന്നായി, ഒരാഴ്ച ഹോട്ടൽ ഭക്ഷണം കഴിക്കണേക്കാളും നല്ലതാ. പിന്നെ തനിക്ക് ഇത്തിരി ചമ്മന്തിയോ ചമ്മ ചമ്മന്തിയോ അച്ചാറോ എന്തെങ്കിലും മതിയല്ലോ നന്നായിട്ട് ചോറ് കഴിക്കാനായിട്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാ അമ്മ അതൊക്കെ ഉണ്ടാക്കണത് എന്ന് പറയാണ്. എന്തോ കല്ലുമോനെ കാണാൻ തോന്നുന്നു എന്ന് പറയാണ്. ഞാൻ അമ്മേനെ വിളിച്ചു നോക്കട്ടെ. ആഹാ ഇത് എത്രാമത്തെ പ്രാവശ്യം താൻ വീഡിയോ കോൾ ചെയ്തത് എന്ന് പറയുന്നുണ്ട് കിരണ്. എന്നാലും ഒന്നും കൂടി വിളിച്ചു നോക്കട്ടെ കിരണേട്ടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ദീപേനെ വിളിക്കുവാട്ടോ കല്യാണി. ഹലോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഫോണിൽ സംസാരിച്ചു തുടങ്ങുവാണ്. ആ മോളെ പറ എന്ന് പറഞ്ഞ് ദീപ ഫോൺ വിളിക്ക സംസാരിക്കുന്നുണ്ട്. കല്ലുമോൻ എന്തേമ്മേ? മോൻ ഇത്ര നേരം എന്റെ കയ്യിലുണ്ടായിരുന്നു കല്യാണി. ദേ ഇപ്പൊ അവൻ ഉറങ്ങിയുള്ളൂ. നേരത്തെ ചെറുതായിട്ടൊന്നു കരഞ്ഞു. നിന്നെയും അതുപോലെ തന്നെ കിരണിനെ കാണാത്തോണ്ടായിരിക്കും അമ്മയുടെ അച്ഛന്റെ ഓർമ്മ പോലെ വന്നിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ നല്ല താരാട്ടുപാട്ടൊക്കെ പാടിക്കൊടുത്ത് മോൻ ഉറങ്ങി. ഇപ്പൊ നല്ല ഉറക്കമാണ്. ആണോ? അവനൊന്ന് കാണാൻ വേണ്ടി വിളിച്ചായിരുന്നു. അവനിപ്പോ നല്ല ഉറക്കമാണ് കല്യാണി, കുഴപ്പമൊന്നുമില്ല. മോൾ അതൊന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ. ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് കല്യാണി ഫോൺ വെക്കുവാണ്. മോൻ നല്ല ഉറക്കമായെന്ന്. അത് സാരില്ല കല്യാണി, നാളെ രാവിലെ വീഡിയോ കോൾ വിളിച്ചിട്ട് നമുക്ക് പോകാം പോരെ? താൻ ഒരു കാര്യം ചെയ്യ്, ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ലൊരു ഡ്രസ്സ് ഇട്, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റിക്കറങ്ങാം. ദേ അമ്മ അച്ഛനും ഹോളിലിരിക്കണ്ട്, അവര് കളിയാക്കും കേട്ടോ എന്ന് കല്യാണി പറയുമ്പോ, ഏ അവര് കളിയാക്കില്ല, അവർക്ക് മനസ്സിലാവും നമ്മുടെ മനസ്സൊക്കെ. അതുകൊണ്ട് താൻ ഒരു കാര്യം ചെയ്യ്, താൻ ഡ്രസ്സ് ചെയ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യ്, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് കറങ്ങിയിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞിട്ട് കല്യാണി കിരണും കൂടി പുറത്തേക്ക് പോകുവാട്ടോ. ഒരു ബീച്ചിന്റെ ബീച്ചിലാണ് പോയി നിൽക്കുന്നത്. ബീച്ചിൽ അങ്ങനെ കല്യാണി കിരണും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ കല്യാണി ചോദിക്കണ്ടേ, എന്താ ഈ ആലോചിച്ചോണ്ടിരിക്കണത്? കുറെ നേരമായല്ലോ കടലിൽ കടലിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കണത്. അതെ, സൂര്യനൊന്നും അസ്തമിക്കൊന്നുമില്ല, അസ്തമിച്ചിട്ടൊക്കെ ഒരുപാട് നേരമായി. ഉം അതെനിക്കറിയാം കല്യാണി, ഞാൻ ആലോചിക്കായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും സൂര്യൻ അസ്തമിക്കുമ്പോ ഒരു വിഷമമാണ്. നമ്മളുടെ കൂടെ രാവിലെ ഉണ്ടായിരുന്ന ഒരാള് അസ്തമിച്ച് പോയപ്പോ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു വിഷമം. അതുപോലെ തന്നെയാ മനുഷ്യരുടെ കാര്യത്തിലും നമ്മൾ ഒരാളെ കണ്ടില്ലെങ്കിൽ വല്ലാത്തൊരു വിഷമമാണ്. നീ പോകുന്നതിൽ എനിക്ക് അതുപോലത്തെ ഒരു വിഷമമാണ് കല്യാണി എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം കിരണേട്ടാ, എന്ത് ചെയ്യാൻ പറ്റും, പോണമെന്ന് കിരണേട്ടനും വീട്ടുകാർക്കും ഭയങ്കര നിർബന്ധമല്ലേ, പോണം കല്യാണി, നീ പോണം, അറിയപ്പെ നീ അറിയപ്പെടുന്നത് എല്ലാവരും അറിയണം, പ്രത്യേകിച്ച് നിന്റെ അച്ഛനും അമ്മമ്മയൊക്കെ എന്നിങ്ങനെ പറയാണ്. ആ അവരിപ്പോ നല്ല രീതിയിലാണല്ലോ ജീവിക്കണത്. അതെ, പക്ഷെ അതെന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്. കാർത്തിക എന്ന് പറഞ്ഞത് നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലുള്ളൊരു കുട്ടിയാണ്. അവൾക്ക് ഇങ്ങനത്തെ ഒരു തെറ്റ് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ ഒന്ന് മറയുന്നുണ്ട്. പ്രകാശനായിട്ട് അവർക്ക് എന്തൊക്കെയോ ബന്ധമുള്ള പോലെ എനിക്ക് തോന്നണ കല്യാണി. അതൊക്കെ കിരണേട്ടന്റെ വെറും തോന്നലായിരിക്കും എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയല്ല, എന്തൊക്കെയോ ഇതിന് പിന്നിലുണ്ട് കല്യാണി എന്ന് പറയാണ്. ആ അത് ഇങ്ങനെ അങ്ങ് നിന്നാ മതിയോ, ഈ സ്ഥലമൊന്നും അത്ര നല്ലതല്ല കേട്ടോ എന്ന് കല്യാണി പറയുമ്പോ കിരൺ പറയണ്ട്, നീ എന്താ പറഞ്ഞത്, എന്തെങ്കിലും സാമൂഹ്യ വിരുദ്ധർ വരുമെന്ന് വെച്ചിട്ടാണോ? അവരെങ്ങാനും വന്നാലേ ദേ ഞാൻ ഒരാൾ മതി അവരിടിച്ച് തകർക്കാനായിട്ട്. ആ അത് ശരിയാ, പക്ഷേ നായ്ക്കൾ വന്നാ പേടിക്കണം കേട്ടോ, അവരുടെ മുമ്പിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ ചിലപ്പോ തെരുവ് നായ്ക്കളൊക്കെ വരും, അതുകൊണ്ട് നമുക്ക് പോകാം എന്ന് കല്യാണി പറയാണ്. എങ്കിൽ ശരി വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിരൺ കല്യാണിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുവാണ്. നേരെ തട്ടുകടയിലേക്കാണ് പോണത്. അവരവിടെ ദോശയൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാതെ തൊട്ട് മുമ്പിൽ നമ്മുടെ ആദർശ് നയനയും വരുവാട്ടോ ദോശ കഴിക്കാട്ടെ. ദേ ആദർശേട്ട നോക്കിക്കേ എന്ന് പറയാണ്. ആഹാ കൊള്ളാലോ, ദേ കല്യാണി കിരണും ദോശ കഴിക്കുന്നു, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ഹലോ എന്ന് പറഞ്ഞിട്ട് നയനെ വിളിക്കാണ്. ആ ദേ കിരണേട്ടാ, ദേ ആദർശേട്ടനും നയനയും. ആ ഇത് കൊള്ളാലോ, വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി. കൊള്ളാലോടാ, നീ നയനെ കൂട്ടിക്കൊണ്ട് രാത്രിയൊക്കെ കറങ്ങാൻ ഇറങ്ങിയല്ലേ? പിന്നെ അല്ലാതെ രാത്രിയൊക്കെ ഇവളായിട്ട് കറങ്ങാൻ ഇറങ്ങും, ഇവൾക്ക് ഒരേ നിർബന്ധം കറങ്ങാൻ പോണെന്ന്. ആഹാ അത് കൊള്ളാം, ആദർശേട്ടനാട്ടോ എന്നെ വിളിച്ചോണ്ടുവന്നത്. ആ അത് ശരിയാ, രാവിലെ ഇവൻ വിളിച്ചോണ്ടിരില്ല, കാരണം ഇവന്റെ മുട്ട് വിറക്കും അമ്മേനെ ഓർത്തിട്ടെ. ആ ഇപ്പോഴും അത് ചെറുതായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നയനെ കളിയാക്കുവാണ്. അല്ല നാളെയല്ലേ കല്യാണി പോണത് എന്ന് ആദർശ് പറഞ്ഞ, അതിനു മുമ്പ് കാണാൻ സാധിച്ചത് നന്നായി. എന്നാലും കിരണെ ഇത് വല്ലാത്ത മോശമായി പോയി, നീയും കൂടി കല്യാണിയുടെ കൂടെ പോവേണ്ടതായിരുന്നു. എന്ത് ചെയ്യാനാടാ, ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളും നാളെ വന്നു പോയി, അതുകൊണ്ടാ പോകാൻ പറ്റുന്നത്. ആ പിന്നെ ഇവളൊന്ന് ഒറ്റക്കൊക്കെ പോയി പഠിക്കട്ടെ, ഇനി ചിലപ്പോ യു കെ യു എസ് എന്നൊക്കെ പറഞ്ഞ് പോവേണ്ടി വരും. ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ആളാണല്ലോ കല്യാണി. ദേ നിന്റെ ഭാര്യയും അങ്ങനെ തന്നെയാട്ടോ, നീ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്താ നിന്റെ ഭാര്യയും ഒരുപാട് ലെവലിലൊക്കെ ഒറ്റയ്ക്ക് ഇതുപോലെ മീറ്റിങ്ങിലൊക്കെ പോകേണ്ടി വരും, ഇന്റർനാഷണൽ ഫിഗർ ആവേണ്ട ആളാ എന്ന് പറയുമ്പോ ഓ നമുക്ക് അങ്ങനെയൊന്നും ആവണ്ട കിരണേട്ടാ എന്ന് നയന പറയാണ്. അങ്ങനെയൊക്കെ ആവണമെങ്കിൽ എന്റെ ഭർത്താവ് നല്ല മാറ്റമൊക്കെ വരണം എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ദേ ഞാൻ രണ്ട് ഓംലേറ്റ് പറയാമെന്ന് പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ടേക്ക് മാറുമ്പോ നയനെ ചോദിക്കുന്നുണ്ട്, കല്യാണി ചോദിക്കുന്നുണ്ട് ആദർശേട്ടൻ ഇപ്പൊ എങ്ങനെയുണ്ട് ചോദിക്കുമ്പോ ഇപ്പൊ മാറ്റമൊക്കെ ഉണ്ട് കല്യാണി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ കിരണിനും കല്യാണിക്കും വല്ലാത്ത സന്തോഷമാവാട്ടോ. അങ്ങനെ അവർ ഓംലേറ്റ് ഒക്കെ കഴിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതെ ഇവിടുത്തെ ദോശ നല്ല ടേസ്റ്റാടാ, ദോശയും കൂടി കഴിക്കും വേണ്ടടാ, വയറ് ഫുള്ളാണ്, ഓംലേറ്റ് മതി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവരുടെ കൂടി പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.